بسم الله الرحمن الرحيم. إن أصحاب الجنة اليوم في شغل فاكهون. هم وأزواجهم في ظلال على الأرائك متكئون. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ വളരെ ദുർബലമായ ഈ ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ഇഷ്ടങ്ങളുമായി ഭൂമിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഏറെ നമുക്കിഷ്ടമാണ് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ഭാര്യയെ, നമ്മുടെ ഭർത്താവിനെ, നമ്മുടെ ഇണയെ, നമ്മുടെ മക്കളെ ഒക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പലപ്പോഴും മക്കളോ ഭാര്യയോ മാതാപിതാക്കളോ ഇല്ലാതെ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും മനോഹരമായ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചു പോകും, അവരും ഒന്നിച്ചുണ്ടായിരുന്നെങ്കിൽ അവർക്കും ഈ സ്ഥലങ്ങളൊക്കെ കാണാമായിരുന്നല്ലോ എന്ന്. പലപ്പോഴും നല്ല ഭക്ഷണം അവരുടെ അഭാവത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചു പോകും, എൻ്റെ മോന് എൻ്റെ മോള് ഒന്നിച്ചുണ്ടായിരുന്നെങ്കിൽ അവർക്കും ഈ ഭക്ഷണം കഴിക്കാമായിരുന്നല്ലോ എന്ന്. നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്, അവരുമായി ഒന്നിച്ചു ചേർന്ന് ജീവിക്കണമെന്ന് കൊതിക്കുന്നവരാണ്. പ്രവാസ ജീവിതമൊക്കെ നയിക്കുന്ന ആളുകൾ വർഷങ്ങളായി ഗൾഫിൽ കുടുംബം അടുത്തില്ലാതെ അവർക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ എല്ലാ ദിവസവും ഉറങ്ങുമ്പോൾ ഭാര്യയുമായി മക്കളുമായി സംസാരിച്ചു കൊണ്ടാണ് ഉറങ്ങുന്നത്. അവരെ ഒന്ന് കാണണം, അവരുടെ ശബ്ദമൊന്ന് കേൾക്കണം, അവരൊന്നിച്ചുണ്ടായിരുന്നെങ്കിൽ എന്ന് പലരും ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷേ സാഹചര്യം അതിനനുവദിക്കുന്നില്ല. പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ട നമ്മുടെ ഇണയെ, നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ, കൂട്ടുകാരെ വരെ ഏറെ ഇഷ്ടപ്പെടുന്നു. പലപ്പോഴും ഒരുപാട് നാളുകൾ അവരെ കാണാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് സങ്കടമുണ്ടാവുന്നു, അവരെ കാണാനുള്ള കൊതി വർദ്ധിക്കുന്നു. സ്വാഭാവികമാണിത്. എന്നാൽ ഈ ദുനിയാവിൽ വെച്ച് നമ്മുടെ ഒരു ഇണ മരിച്ചു പോയാൽ, നമ്മുടെ മക്കൾ മരിച്ചു പോയാൽ, നമ്മുടെ മാതാപിതാക്കൾ മരിച്ചു പോയാൽ ആ പ്രയാസത്തിൽ നമ്മൾ ഒരുപാട് കാലം കഴിയും. എത്ര വർഷം പിന്നിട്ട് പോയാലും ചിലപ്പോഴെങ്കിലും അവരുടെ ഓർമ്മകൾ നീറുന്നതായി, വേദനിപ്പിക്കുന്നതായി നമ്മുടെ മനസ്സിലേക്ക് അലതല്ലി വരും. സ്വാഭാവികമാണത്. അങ്ങനെ പിരിഞ്ഞു പോകുകയാണ് ദുനിയാവിൽ ഓരോരുത്തരായി. ഭർത്താവ് ആദ്യം മരിച്ചു പോകുന്നു, ഭാര്യ ആദ്യം മരിച്ചു പോകുന്നു, മക്കളാദ്യം മരിച്ചു പോകുന്നു, മാതാപിതാക്കൾ മരിച്ചു പോകുന്നു, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ മരിച്ചു പോകുന്നു. അങ്ങനെയൊക്കെ നിരന്തരമായി സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഇസ്ലാം ഒരു വലിയ ആശ്വാസമാണ് വിശ്വാസ സമൂഹത്തിന് നൽകിയിരിക്കുന്നത്, മനുഷ്യകുലത്തിന് നൽകിയിരിക്കുന്നത്. അങ്ങനെ താൽക്കാലികമായി ആര് നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയാലും ഒരു പ്രവാസ ജീവിതം അനുഭവിക്കുന്ന, പ്രവാസ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ പിന്നീട് ഗൾഫിൽ നിന്ന് ലീവെടുത്തോ ഒഴിവായോ നാട്ടിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന വലിയൊരു സന്തോഷമുണ്ട്. അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷം അവന് നൽകുന്ന അല്ലെങ്കിൽ അവൾക്ക് നൽകുന്ന ഒരു നാൾ വരും, ഒരു ദിവസം വരും. മരണാനന്തരം ആദ്യം ഭർത്താവ് മരിച്ചു പോയാലും, ആദ്യം ഭാര്യ മരിച്ചു പോയാലും, ആദ്യം മക്കൾ മരിച്ചു പോയാലും പിന്നാലെ നമ്മളും മരിക്കുമെന്ന ബോധ്യം. മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതം അവിടെ ബാക്കിയുണ്ട്, അതാണ് പ്രധാനപ്പെട്ട ജീവിതമെന്ന് ഒരു ബോധ്യം, ഒരു വസ്തുത, ഒരു അറിവ് നമുക്കുണ്ട്. ആ വസ്തുതയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ. സൂറത്ത് യാസീനിലെ 55-ാമത്തെ ആയത്താണ്. തീർച്ചയായും സ്വർഗീയവാസികൾ, സ്വർഗവാസികൾ അന്ന് ഓരോ ജോലിയുമായി കൊണ്ട് സുഖം അനുഭവിക്കുകയാണ്. ഇവിടെ ജോലിയിൽ ദുഃഖം അനുഭവിക്കുന്നവരാണ്, നിരാശ അനുഭവിക്കുന്നവരാണ്, തൃപ്തി കുറഞ്ഞവരാണ് നമ്മളൊക്കെയും. എന്നാൽ അവിടെ അങ്ങനെയല്ല. എന്തൊരു ഉത്തരവാദിത്തം, എന്തൊരു ദൗത്യം അവിടെ നിന്നും നമുക്ക് നിർവഹിക്കാനുണ്ടോ അത് പ്രയാസകരമായിരിക്കുകയില്ല. അതിൽ പോലും നമ്മൾ സുഖം ആസ്വദിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. തുടരുകയാണ് 56-ാമത്തെ ആയത്തിൽ, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അവരും അവരുടെ ഇണകളും, ഭാര്യക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ, അവരും അവരുടെ ഇണകളും തണലുകളിൽ അലങ്കൃതമായ കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും, സുഖമനുഭവിക്കുന്നവരായിരിക്കും. ദുനിയാവിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടും ഒന്നിച്ചു കഴിയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇണകൾ തമ്മിൽ. ദുനിയാവിൽ നമ്മൾക്ക് കൊച്ചു കൊച്ചു മോഹങ്ങളുണ്ടായിരുന്നു, ഒരു വീടെടുത്തൊന്ന് താമസിക്കണമെന്ന്, അത് കഴിയാതെ പോയ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. സംതൃപ്തിയോടെ സമാധാനത്തോടെ കഴിയാനുള്ള സാഹചര്യം ഒത്തിണങ്ങാതെ വന്നുപോയിട്ടുണ്ട്. അവിടെ അങ്ങനെയല്ല. അവിടെ സുഖം അനുഭവിച്ചുകൊണ്ട് ഒന്നിച്ച് ആസ്വാദകരമായൊരു ജീവിതം നയിക്കും. ഇണകൾ ഭാര്യക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. സൂറത്ത് റഅദിൽ പറയുകയാണ് 23, 24 ആയത്തുകളിലൂടെ, ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം.
അതായത് സ്ഥിരവാസത്തിനുള്ള സ്വർഗത്തോപ്പുകൾ, സ്ഥിരമായി നമ്മൾ താമസിക്കുന്ന സ്വർഗത്തിൽ അവരും, അതായത് നമ്മളും, നമ്മുടെ പിതാക്കളിൽ നിന്ന്, നമ്മുടെ രക്ഷിതാക്കളിൽ നിന്ന്, നമ്മുടെ മാതാപിതാക്കളിൽ നിന്നുള്ളവരും ഇണകളിലും സന്തതികളിൽ നിന്നുള്ളവരുമായ നല്ല ആളുകൾ അവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ ഭാര്യയുണ്ട്, ഒരു സ്ത്രീയാണെങ്കിൽ അവരുടെ ഭർത്താവുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. നമുക്ക് അതിൽ പരം എന്ത് സന്തോഷമാണ് ഉണ്ടാവുക? അവരോടൊപ്പം ഒരു പ്രയാസവുമില്ലാതെ, മാനസികമായി പ്രയാസപ്പെടുത്തുന്ന ഒരു അനുഭവവുമില്ലാതെ ജീവിക്കുക എന്നതിനേക്കാൾ സന്തോഷകരമായ മറ്റെന്ത് കാര്യമാണ് നമുക്കുള്ളത് പ്രിയപ്പെട്ടവരെ? അവിടെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളുണ്ടാകും, നമ്മുടെ ഇണയുണ്ടാകും, നമ്മുടെ മക്കളും ഉണ്ടാകും. എന്നിട്ട് പറയുന്നു, അതിൽ നല്ലവരായ മക്കൾ, നല്ലവരായ ഇണകൾ, നല്ലവരായ മാതാപിതാക്കൾ, സദ്വൃത്തരായ മാതാപിതാക്കളും മക്കളും ഇണകളും അവിടെ ഒന്നിച്ചുണ്ടായിരിക്കും. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. മലക്കുകൾ എല്ലാ വാതിലുകളിലൂടെയും അവരുടെ അടുക്കൽ, നമ്മുടെ അടുക്കൽ, സ്വർഗത്തോപ്പിൽ മാതാപിതാക്കളോടും ഇണകളോടും മക്കളോടൊപ്പം കഴിയുന്ന നമ്മുടെ അടുക്കൽ എല്ലാ വാതിലുകളിലൂടെയും വന്നുകൊണ്ടിരിക്കും. അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടിരിക്കും. ആഹ്ലാദകരമായ നിമിഷങ്ങൾ നമുക്ക് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. ഖുർആൻ പറയുകയാണ്, സലാമുൻ അലൈക്കും ബിമാ സ്വബർത്തും. എങ്ങനെയാണത് കിട്ടിയിരിക്കുന്നത്? നിങ്ങൾ ക്ഷമ കൈക്കൊണ്ടതിനാൽ നിങ്ങൾക്ക് സമാധാനം. ഭൂമിയിൽ നിങ്ങൾ ക്ഷമിച്ചു, നിങ്ങൾ സഹിച്ചു, നിങ്ങൾ പലതും ത്യജിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജീവിതത്തിൽ ആ യാത്രയിൽ പലതും സഹിക്കേണ്ടതുണ്ടായിരുന്നു, പലതും ത്യജിക്കേണ്ടതുണ്ടായിരുന്നു, പലതും ഒഴിവാക്കേണ്ടതുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടായിരുന്നില്ല, ഇഷ്ടപ്പെട്ട പലതും മാറ്റി നിർത്തേണ്ടതുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി നിർത്തി ജീവിതാനുഭവങ്ങളെ സംതൃപ്തിയോടെ, സന്തോഷത്തോടെ, പുഞ്ചിരിയോടെ ഏറ്റെടുത്തുകൊണ്ട് പ്രയാസങ്ങളെ, ദുരിതങ്ങളെ മനസ്സാ സ്വീകരിച്ചുകൊണ്ട് പടച്ചവന്റെ വിധിയാണെന്ന തിരിച്ചറിവിലൂടെ അത് സ്വീകരിച്ചുകൊണ്ട് ജീവിച്ച മനുഷ്യൻ, ക്ഷമിച്ച മനുഷ്യൻ, സഹിച്ച മനുഷ്യൻ, അവന് സമാധാനമെന്ന് അവിടെ വെച്ച് പറയപ്പെടും. ഫനിയമ ഉഖ്ബദ്ദാർ. അപ്പോൾ അന്തിമഗ്രഹം അഥവാ സ്വർഗം എത്ര മെച്ചപ്പെട്ടതാണ് എന്നറിയും. ദുനിയാവിലെ ഈ നശ്വരമായ ഈ ഹ്രസ്വമായ ജീവിതമല്ല, ഇവിടുത്തെ വീടും മോടിയും ഇവിടുത്തെ സ്വത്തും സന്താനങ്ങളും സമ്പത്തും ആസ്വാദനവുമല്ല, അത് ശാശ്വതമല്ല. അത് വളരെ വളരെ ശുഷ്കിച്ച സമയം മാത്രമുള്ള അനുഭവങ്ങളാണ്. ഇത് ശാശ്വതമാണ്. അപ്പോ ബോധ്യപ്പെടും സ്വർഗം എത്രമാത്രം മെച്ചപ്പെട്ടതാണ് എന്ന് ഖുർആൻ പറയുക.
ഖുർആൻ പറയാണ്. അങ്ങനെ വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു, നമുക്ക് ഇണകളുമായി മക്കളുമായി അവിടെയും സന്തോഷത്തോടെ ജീവിക്കാം. എങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നവർക്ക് ഞാൻ ക്ഷമിക്കണം, എന്റെ ഭാര്യ ക്ഷമിക്കണം, എന്റെ മക്കൾ ക്ഷമിക്കണം, എന്റെ മാതാപിതാക്കൾ ക്ഷമിക്കണം. ക്ഷമ എന്ന് പറയുമ്പോൾ ഈ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഈ ദീനായതിന്റെ പേരിലാണ് പ്രിയപ്പെട്ടവരെ അങ്ങ് ഗസയിൽ, ഫലസ്തീനിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസ സമൂഹം അതികഠിനമായ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ അവരെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ശത്രുക്കളുടെ മതവിശ്വാസത്തിലേക്കോ ആദർശത്തിലേക്കോ പോയിരുന്നുവെങ്കിൽ ഇത്തരമൊരു പ്രയാസം അവർക്കവിടെ ഉണ്ടാകുമായിരുന്നില്ല. അവർക്ക് ഭക്ഷണം വിലക്കപ്പെടുമായിരുന്നില്ല. അവർക്ക് അവരുടെ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാമായിരുന്നു. ഈയൊരു വിശ്വാസത്തിന്റെ പേരിൽ ഈയൊരു മുസ്ലിമായി പോയി അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കാക്കി ജീവിക്കാനുള്ള കരാറിൽ ഏർപ്പെട്ടു പോയ ഒരു വിഭാഗമാണ് എന്നതിന്റെ പേരിലാണ് പ്രയാസം. അത്തരം പ്രയാസങ്ങൾ നമുക്കും വന്നു ഭവിച്ചുകൂടുന്നില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അങ്ങനെയുള്ള പ്രയാസങ്ങൾ വന്നു ഭവിച്ചാൽ പോലും ക്ഷമിക്കാൻ കഴിയണം, സഹിക്കാൻ കഴിയണം. പടച്ചവന്റെ വിധിയാണ് എന്ന് തിരിച്ചറിവോടെ ജീവിക്കാൻ കഴിയുന്നവർക്ക് അവർക്ക് സ്വർഗമുണ്ട്. അങ്ങനെ കഴിയാൻ തയ്യാറാകുമ്പോ, എന്റെ വീട്ടിൽ ഞാൻ എങ്ങനെ കഴിയുമ്പോ എന്റെ ഇണക്കും അങ്ങനെ കഴിയാൻ സാധ്യമാകണം, എന്റെ മക്കൾക്കും അങ്ങനെ കഴിയാൻ സാധ്യമാകണം. അവരിലേക്ക് അങ്ങനെ കഴിയാനുള്ള പ്രേരണ നമ്മൾ ചെലുത്തണം. കൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നീ സ്വന്തം നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നല്ല, നീ മാത്രം രക്ഷപ്പെട്ട് പോയിക്കോ എന്നല്ല, നിന്റെ അഹ്ലുകാരെയും നിന്റെ ഉമ്മയെയും നിന്റെ ഉപ്പയെയും നിന്റെ ഭാര്യയെയും നിന്റെ മക്കളെയും ഒക്കെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കോളൂ, അത് ഭയാനകമാണ് എന്ന് ഖുർആൻ പറയുകയാണ്. അവരെയൊക്കെ രക്ഷപ്പെടുത്തിയാൽ നമുക്കൊക്കെ അവരുമായി ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരം അള്ളാഹു ഒരുക്കി തരുന്നു ആ സ്വർഗപ്പൂന്തോപ്പിൽ എന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, തൗഹീദ് എന്ന വിശുദ്ധമായ കലിമത്ത് തൗഹീദിൽ അടിയുറച്ച് വിശ്വസിച്ചെങ്കിൽ മാത്രമേ പക്ഷേ ഈ സൗഭാഗ്യം ഓരോ മനുഷ്യനും ലഭിക്കുകയുള്ളൂ. അതിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ടുള്ള ഒരു പ്രയാണം ഒരിക്കലും അവന് ആ ശാശ്വതമായ വിജയത്തിന് കാരണമാക്കുകയില്ല. വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ്. സുഖ്റുഫിൽ പറയുന്നു, അൽ അഖില്ലാഹു യൗമഇദിൻ ബഅ്ദുഹും ലിബഅദിൻ അദുവ്വുൻ. സുഹൃത്തുക്കൾ ആ ദിവസം അന്യോന്യം ശത്രുക്കളായിരിക്കും.
സുഹൃത്തുക്കൾ, ഇവിടെ എല്ലാം ത്യജിക്കാൻ തയ്യാറായ നമ്മുടെ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ചങ്ക് അവിടെ വെച്ച് നമ്മുടെ ശത്രുവായി തീരുന്ന സമയം വരാൻ പോകുന്നു. എന്താ കാരണം? ആ സുഹൃത്ത് ദീൻ വിശ്വസിച്ചവനാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചവനാണ്, ഞാൻ വിശ്വസിച്ചില്ല. ഇവിടെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു കിടത്തം, ഒന്നിച്ചായിരുന്നു യാത്ര, ഒന്നിച്ചായിരുന്നു ജീവിതം തന്നെ. പക്ഷേ അവിടെ അവൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പ്രിയപ്പെട്ടവൻ അവൻ എന്റെ ശത്രുവായി തീരും. അള്ളാഹുവിൽ വിശ്വസിച്ചവനും അവന്റെ വിശ്വാസ അനുസരിച്ചു കൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിച്ച ആളുകളും അവിടെ രക്ഷപ്പെടുന്നവരായിരിക്കും, നല്ലവരായിരിക്കും. അല്ലാത്തവൻ ഇവിടെ എന്ത് സൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചാലും, ഏതൊരു വിശ്വാസിനിയായ ഉമ്മയുടെ മോനായി പോയായിരുന്നാലും, ഏതൊരു പ്രിയപ്പെട്ട വിശ്വാസിനിയുടെ ഭർത്താവായി എന്നതിന്റെ പേരിലോ, ഏതൊരു നല്ല മക്കളുടെ പിതാവായി പോയി എന്നതിന്റെ പേരിലോ രക്ഷപ്പെടുകയില്ല. ഖുർആൻ അനവധി സംഭവങ്ങൾ അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ശത്രുക്കളായി തീരും. ഇല്ലൽ മുത്തഖീൻ, എല്ലാ സുഹൃത്തുക്കളുമല്ല, എല്ലാ ഇണയും എല്ലാ മക്കളും എല്ലാ മാതാപിതാക്കളും എല്ലാ ബന്ധുമിത്രാദികളുമല്ല. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾ ഒഴികെ മറ്റുള്ളവർ പരസ്പരം ശത്രുക്കളായിരിക്കും. മറ്റുള്ളവർ പരസ്പരം ശത്രുക്കളായിരിക്കും. ഈ സൗഹാർദ്ദവും സ്നേഹവും ഒന്നും അവിടെ ഉണ്ടാവുകയില്ല. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾ ഒഴികെ. മുത്തഖീങ്ങളായ ആളുകൾ അവിടെ ഒന്നിച്ച് സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കും. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മൾ പലപ്പോഴും ഈ മിമ്പറിൽ നിന്ന് തന്നെ ഈ സംഭവം വിശദീകരിച്ചതാണ്. തന്റെ പ്രിയപ്പെട്ട പിതാവ് നാളെ മഹ്ശറയിൽ വെച്ച് ഇബ്രാഹിമുമായി കണ്ടുമുട്ടുമ്പോ അലം അഖുല്ലക ലാ താസിനി എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനെ കാണുമ്പോ പറയും, എന്റെ പിതാവേ, എന്നെ ഒന്ന് അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനത് അന്നേ പറഞ്ഞതല്ലേ എന്ന്. അപ്പൊ പിതാവ് പറയാണ്, ഫൽയൗമ, ഇന്നിതാ, ഇന്ന് മുതലിതാ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം മുതൽ ഇതാ, ലാ അസൈക, ഞാൻ അനുസരിച്ചോളാം മോനെ. അതുവരെ അനുസരിച്ചില്ല. ദുനിയാവിൽ അഹങ്കാരത്തോടെ ജീവിച്ചു, പ്രൗഢിയോടെ ജീവിച്ചു, സത്യം തിരിച്ചറിയാൻ ശ്രമിക്കാതെ ജീവിച്ചു, ധിക്കാരിയായി ജീവിച്ചു. അവനോട് അവിടെ വെച്ച് പറയപ്പെടും, അന്ന് പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ, അവിടെ വെച്ചതാ കൈമലർത്തുന്നു, ഇനി ഞാൻ അനുസരിച്ചോളാം, ഇന്ന് ഞാൻ അനുസരിച്ചോളാം. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, യാ റബ്ബി ഇന്നക വഅദ്തനി അല്ലാ തുഹ്സിയനി യൗമ യുബഅസൂൻ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറായിൽ പറയുന്നുണ്ട്, വഗ്ഫിർ ലി അബീ ഇന്നഹു കാന മിനദ്ദാല്ലീൻ, എന്റെ പിതാവിന് നീ പുറത്തു കൊടുക്കണമേ, തീർച്ചയായും അദ്ദേഹം വഴിപിഴച്ചവരുടെ കൂട്ടത്തിലായിരുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുമത്രേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുറെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, വലാ തുഹ്സിനി യൗമ യുബഅസൂൻ, ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം എന്നെ നീ അപമാനിക്കരുതേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു അത് അനുവദിച്ചു കൊടുക്കുന്നു. അതേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരലോകത്ത് പറ്റി പറയുകയാണ്, യാ റബ്ബി ഇന്നക വഅദ്തനി അല്ലാ തുഖ്സിയനി യൗമ യുബഅസൂൻ, എന്റെ രക്ഷിതാവേ, ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഈ ദിനം എന്നെ അപമാനിക്കുകയില്ല എന്ന് അന്ന് ഞാൻ ആവശ്യപ്പെടുകയും എനിക്ക് ആ വാഗ്ദാനം നൽകുകയും ചെയ്തതാണല്ലോ. വഅയ്യു ഖിസി അഖ്സാ മിൻ അബിൽ അബ്അദ്, എന്റെ പിതാവിതാ അകപ്പെട്ടിരിക്കുന്നു വലിയൊരു നഷ്ടത്തിൽ. ആ പിതാവ് അപമാനിക്കപ്പെടുന്ന ഒരു ദിവസം പോലെ അപമാനിക്കപ്പെടുന്ന ഒരു സമയം എനിക്ക് വേറെ ഇല്ലാലോ. അതുകൊണ്ട് എന്റെ അഭിമാനത്തെ കാത്തു രക്ഷിക്കാമെന്ന് എനിക്ക് നൽകിയ വാഗ്ദാനം എനിക്ക് തരയണമേ എന്ന് അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെടുകയാണ്. പിതാവ്, പ്രിയപ്പെട്ട പിതാവ്, ദുനിയാവിൽ തന്നെ ആട്ടി ഓടിച്ചതാണ് പിതാവ്. പക്ഷേ ആഖിറത്തിൽ ആ പിതാവിനോടുള്ള ഇഷ്ടത്തിൽ കുറവുണ്ടായില്ല, സ്നേഹത്തിൽ കുറവുണ്ടായില്ല. ആ പിതാവിനെ കൂടി ഒന്നിച്ച് കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അവിടെ വെച്ച് അള്ളാഹുവിന്റെ മറുപടി, യാ ഇബ്രാഹിം, യാ ഇബ്രാഹിം ഇന്ന ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, സത്യനിഷേധികളായ ആളുകൾക്ക് സ്വർഗം നിഷിദ്ധമാണ് ഇബ്രാഹിമേ. ദുനിയാവിൽ എന്റെ കൽപ്പന അനുസരിച്ചില്ല, നീ ഒരുപാട് കാര്യങ്ങൾ ഉദാഹരണ സഹിതം പഠിപ്പിച്ചു കൊടുത്തില്ലേ, അനുസരിച്ചില്ലല്ലോ, സ്വീകരിച്ചില്ലല്ലോ, ധിക്കാരിയായി അഹങ്കാരിയായി ജീവിച്ചില്ലേ. അവൻ ഇസ്ലാം വിരുദ്ധനായി ജീവിച്ചു മരിച്ചിരിക്കുകയാണ്. അവന് സ്വർഗമില്ല കേട്ടോ, അവന് സ്വർഗത്തിൽ ഒരിടവും കിട്ടുകയില്ല കേട്ടോ എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട ഇബ്രാഹിമിന്റെ ആഗ്രഹം അവിടെ നടന്നില്ല. പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ വെച്ച് ആ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ട് പോലും ആ പിതാവിനോടുള്ള ഇഷ്ടം നമുക്കൊക്കെയുള്ള ഇഷ്ടമാണത്. നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ മക്കളോടൊക്കെ തന്നെയും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഇഷ്ടം, ആ ഇഷ്ടം അവിടെ വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സാധ്യമാകാതെ പോകുന്നു. എന്താ കാരണം? മുത്തഖിയായില്ല പിതാവ്. പിതാവ് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവൻ ആയില്ല.
അതേപോലെ തന്നെയാണല്ലോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകന്റെ ചരിത്രം. അതുകൂടി നാം മനസ്സിലാക്കണം. ഒരുപാട് വർഷക്കാലം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്ത് നടത്തി വന്നില്ല. 10ഓ 40ഓ ആളുകൾ മാത്രമേ വന്നുള്ളൂ ഇസ്ലാമിലേക്ക്. ഒരുപാട് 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 നൂറ്റാണ്ടുകളാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്ത് നടത്തിയത്. തന്റെ ഭാര്യ വന്നില്ല, തന്റെ മോൻ വന്നില്ല. അങ്ങനെ അള്ളാഹുവിന്റെ വിധി വരാൻ പോവുകയാണ്, വലിയൊരു പ്രളയം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലുണ്ടാക്കി. ആ കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ, പ്രളയത്തിന് മുമ്പ് രക്ഷപ്പെടാനുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോ മോനോട് പറയാണ്, മോനെ, യാ ബുനയ്യ അർക്കബ് മാനാ വലാ തകും മഅൽ കാഫിരീൻ. ഈ രക്ഷപ്പെട്ടോ, പടച്ചവൻ തൃപ്തിപ്പെടുന്ന ആ വിഭാഗമൊക്കെ ഇതിലുണ്ടാകും, നീ ഇതിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളുക, സത്യനിഷേധികളുടെ കൂട്ടത്തിൽ ആയിപ്പോകല്ലേ. പക്ഷെ ഓൻ പറഞ്ഞു, ഞാനിതാ വലിയൊരു കുന്നിൽ കയറി അഭയം തേടിക്കൊള്ളാം, പിതാവ് പിതാവിന്റെ വഴിക്ക് പോയിക്കോ, ഞാൻ എന്റെ കാര്യം നോക്കിക്കൊള്ളാം, ഞാൻ രക്ഷപ്പെട്ടുകൊള്ളുമെന്ന് അഹങ്കരിച്ച് പറഞ്ഞു. പിതാവിനെ അനുസരിച്ചില്ല, മതത്തിന്റെ നിർദ്ദേശം അനുസരിച്ചില്ല. അങ്ങനെ വലിയൊരു പ്രളയം വന്ന ആ പ്രളയത്തിൽ മോൻ മുങ്ങി മരിച്ചു. മോൻ മുങ്ങി മരിച്ചു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹൂദിലെ 45-ാമത്തെ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നു, വനാദാ നൂഹുൻ റബ്ബുഹു. നൂഹ് തന്റെ രക്ഷിതാവിനെ വിളിച്ചു പറയുകയാണ്, ഫഖാല റബ്ബി ഇന്നബ്നി മിൻ അഹ്ലി, എന്റെ മോനെ, എന്റെ മോൻ എന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ലേ റബ്ബേ, അവനെ ഇങ്ങി തിരിച്ചു തരണേ എന്നാണ് ചോദ്യത്തിന്റെ ഉദ്ദേശം. എന്റെ അഹലുകാരനായ എന്റെ മോൻ നഷ്ടപ്പെടുകയാണ്, വേദനയിലാണ് പിതാവ്. ആ പിതാവ് പടച്ചോനോട് പറയുകയാണ്, എന്റെ മോൻ എന്റെ കുടുംബക്കാരനല്ലേ, എന്റെ കുടുംബമല്ലേ, എന്റെ രക്തമല്ലേ. പടച്ചോൻ അതിന് കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയോ? ഖാല യാ നൂഹു ഇന്നഹു ലൈസ മിൻ അഹ്ലിക്. നൂഹേ, തീർച്ചയായും അവൻ നിന്റെ കുടുംബത്തിൽ പെട്ടവനല്ല, രക്തബന്ധമുണ്ടാവും, നിന്റെ ഭാര്യയിൽ ജനിച്ച മകനായിരിക്കാം, പക്ഷേ വിശ്വാസി എന്ന നിലയിലുള്ള ഒരു ബന്ധം അവനും നീയുമായിട്ടില്ല. അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചവനാവൻ, കുടുംബക്കാരനല്ല എന്നാ പറഞ്ഞത്. എന്റെ കുടുംബക്കാരനല്ലേ, എന്റെ രക്തമല്ലേ എന്ന് നൂഹ് നബി ആവശ്യം പറഞ്ഞപ്പോ, അല്ല, നിന്റെ രക്തമല്ല, നിന്റെ കുടുംബമല്ല, മോൻ അവൻ വേറെയാണ്, സത്യനിഷേധികളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണെന്ന്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എന്തുണ്ടായി? സ്വന്തം മോനെ അവിടെ നഷ്ടപ്പെട്ടു. മോനെ മാത്രമല്ല, ഭാര്യയെ നഷ്ടപ്പെട്ടു.
ഭാര്യയെയും നഷ്ടപ്പെട്ടു, അതൊക്കെയും നഷ്ടപ്പെട്ടു. എന്തേ കാരണം? നേരത്തെ സൂചിപ്പിച്ച മുത്തഖീങ്ങളാവുന്ന വിശുദ്ധരായി ജീവിക്കേണ്ടുന്ന, പടച്ചവന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കേണ്ടുന്ന വിഭാഗത്തിൽ അവർ പെടാതെ പോയി. അവർ താന്തോന്നികളായി ജീവിച്ചു, താന്തോന്നികളും തോന്നിവാസികളുമായി ജീവിച്ചു. അങ്ങനെയുള്ള ജീവിതം നയിക്കുന്നവർക്ക് നാളെ സ്വർഗമില്ല. അല്ലാത്തവർക്കാണ് ഭാര്യയായി മക്കളായി ഒന്നിച്ച് സ്വർഗം നേടാൻ കഴിയുന്ന അവസരമുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, തൗഹീദിന്റെ വിഷയത്തിൽ കണിശമായ നിലപാട് സ്വീകരിക്കണം. അതൊരു അഡ്ജസ്റ്റ്മെന്റിൽ കൂടെ കൊണ്ടുപോകാവുന്നതല്ല. മറ്റുള്ളവരൊക്കെ എന്തൊക്കെയോ പറയുമല്ലോ, ഞാൻ ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്താൽ നിർവഹിച്ചാൽ എന്തെങ്കിലും പറഞ്ഞ് ആ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുമല്ലോ, സമൂഹത്തിൽ പ്രശ്നമുണ്ടാകുമല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞിരിക്കേണ്ടവനല്ല വിശ്വാസി. അവൻ തൗഹീദിന്റെ വിഷയത്തിൽ കർശനവും കർക്കശവുമായ നിലപാടെടുക്കണം. കാരണം പരലോകത്തവൻ നാളെ രക്ഷപ്പെടണം. പ്രിയപ്പെട്ടവരെ, തൗഹീദ് ഒരു വലിയ വിഷയമാണ്. പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്, ഇനിയും പറയാനുള്ളതാണ്. ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ തൗഹീദിന്റെ വിഷയത്തിൽ വരുന്ന ഈ പോരായ്മ നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്തുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു, ഖുർആൻ ഉണർത്തിക്കൊണ്ടേ ഇരിക്കുന്നു. തൗഹീദിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഒരുപാട് ഒരുപാട് കൊച്ചു കാര്യങ്ങളിൽ പോലും നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്തുന്ന സ്വഭാവങ്ങൾ, അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കോഴി കൂവിയാൽ നമുക്കത് പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യമൊന്നുമല്ല. കോഴി കൂവട്ടെ, ഒരു കാക്ക കരഞ്ഞാൽ അത് നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യമല്ല, പ്രയാസമുള്ള കാര്യമല്ല. ഒരു പട്ടി കുരച്ചാലും നമ്മെ പ്രയാസപ്പെടുത്തുകയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നെടുവുള്ളാൻ എന്ന് വിളിക്കുന്ന കൂമൻ, കുറ്റിച്ചൂലാൻ, അതൊന്ന് രാത്രി കരഞ്ഞാൽ നമുക്കൊക്കെ ഭയമല്ലേ? പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊരു ഭയം. വീടടക്കും, കാതുപൊത്തും, എന്തൊക്കെയോ ശാപവാക്കുകൾ ഉരിയിടും, അതിനെ കുറ്റപ്പെടുത്തും, എന്തോ ഒരു മരണം, ആരോ മരിക്കാൻ പോകുന്നു എന്ന മുന്നറിയിപ്പാണെന്നൊരു വിശ്വാസം, മൂഢവിശ്വാസം വെച്ച് പുലർത്തി ഒരു ഭയം, ഒരു ഭയം. പടച്ചവൻ പറഞ്ഞ് നിർഭയത്വത്തോടെ ജീവിക്കാനാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാനാണ്. അവിടെയൊന്നുമില്ലാത്ത ഒരു ഭയം നമ്മുടെ മനസ്സിൽ കയറുന്നുണ്ടോ? ഒരു കൂമൻ കരഞ്ഞാൽ, ഒരു നെടുള്ളാൻ കരഞ്ഞാൽ എങ്കിൽ പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ച സ്വർഗത്തിൽ ഇണയോടൊപ്പം ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം പ്രവേശിക്കാനുള്ളതിന് ഈ ഒരു ചെറിയ വിശ്വാസം ചേർത്തെന്ന് നമുക്ക് തോന്നുന്ന ഈ വിശ്വാസം നമ്മെ തടസ്സപ്പെടുത്തും.
നമ്മെ തടസ്സപ്പെടുത്തും. വിശുദ്ധമാണ് ഇസ്ലാം. പരിപൂർണ ശുദ്ധിയോടെ, പരിപൂർണ വിശുദ്ധിയോടെയാണ് ഒരാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക. നേർത്ത പോരായ്മകൾ പോലും, മനുഷ്യനിൽ ഉണ്ടാകുന്ന വിശ്വാസപരമായ നേർത്ത വ്യതിചലനങ്ങൾ പോലും ക്ലിയറാക്കിക്കൊണ്ടേ പടച്ചവന്റെ അടുക്കലേക്ക് നമുക്ക് പോകാവൂ. അതാണ് ഖുർആൻ ഒരുപാട് ഒരുപാട് പേജുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ്. ആ പാഠം നമ്മൾ ഉൾക്കൊള്ളണം. ഇനി നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളൊരു യാത്ര പുറപ്പെടുമ്പോ, നമ്മളൊന്ന് യാത്ര പോകുമ്പോ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒന്ന് തിരിച്ചു വിളിച്ചാൽ ഒരു ശകുനം, ഒരു ദുശ്ശകുനം, ഇടങ്ങാറ്, ആ യാത്ര മുടങ്ങിപ്പോകും, അല്ലെങ്കിൽ യാത്രയിൽ എന്തുദ്ദേശിച്ചോ അത് നടക്കാതെ പോകുമെന്നൊരു വിശ്വാസം അതുമുണ്ട് പലർക്കും. പലർക്കും ഇതൊക്കെ ഏതോ രീതിയിൽ എങ്ങനെയോ കയറി വന്ന 100% ഇസ്ലാമികമല്ലാത്ത, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാത്ത കാര്യങ്ങളാണെന്ന് നാം അറിയണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അദ്വ, ലാ അദ്വ, ഒരിക്കലും രോഗവ്യാപനമില്ല. രോഗം പകരുക എന്നുള്ളത് ഇല്ല. ഏത് രോഗം, എങ്ങനെ രോഗം? എന്റെ രോഗം മറ്റൊരാൾക്ക് പിശാച് പകർത്തുമെന്ന മൂഢവിശ്വാസം ഉണ്ടാവരുത്. ജിന്ന് പകർത്തുമെന്ന മൂഢവിശ്വാസം ഉണ്ടാവരുത്. അവ്വിധത്തിലൊരു പകർച്ചവ്യാധി ഇല്ല. ഉണ്ട് പകർച്ചവ്യാധി, രോഗാണുക്കളാലുണ്ടാകുന്ന പകർച്ചവ്യാധിയുണ്ട്, വൈറസ് പകർച്ചവ്യാധിയുണ്ട്. അതല്ലാത്ത നമ്മുടെ ദുർബലമായ അന്ധവിശ്വാസത്തിന്റെ പേരിൽ, ഏതോ ഒരു ഭയപ്പാടിന്റെ പേരിൽ, എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഭയപ്പാടോടെ ശരീരത്തിൽ ഏലസ് കെട്ടുന്ന, ഉറുക്ക് കെട്ടുന്ന സ്വഭാവമുണ്ടെങ്കിൽ തിരുത്തിക്കോളണം. പ്രവാചകൻ പറയുകയാണ്, ലാ അദുവ, അങ്ങനെ ഒരു രോഗവ്യാപനം ഇല്ല കേട്ടോ. വലാ തീറത്ത. അക്ക പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു പക്ഷി കൂട്ടിൽ നിന്ന് വലതുഭാഗത്ത് പോയാൽ ഇന്നാലിന്ന കാര്യം, ഇടതുഭാഗത്തേക്ക് പറന്നാൽ ഇന്നാലിന്ന കാര്യമെന്നൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ അന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ ഒരിക്കലും ഒരാൾക്ക് പറ്റൂല, പാടില്ല. നേരത്തെ സൂചിപ്പിച്ച നമ്മൾ നടന്നു പോകുമ്പോൾ തിരിച്ചു വിളിച്ചാൽ അത് ദുശ്ശകുനമാണ് എന്ന കാഴ്ചപ്പാട് ഇസ്ലാം ഇല്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, വലാ തീയറ, അങ്ങനെ ഒരു ദുശ്ശകുനം ഇല്ല കേട്ടോ, അങ്ങനെ ഒരു ദുശ്ശകുനം ഇല്ല കേട്ടോ. വലാ സഫറ, സഫർ മാസത്തിൽ നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതിന് തകരാറ് സംഭവിക്കുമെന്ന് വെച്ച് നമ്മൾ മാറ്റിവെക്കും. സഫർ ഒരു ഗുണമില്ലാത്ത മാസമാണ്. ഒരു ബിസിനസ്, ഒരു യാത്ര, അതൊക്കെ സഫർ മാസത്തിൽ മാറ്റിവെക്കുന്നു. എന്താണ്? അദൃശ്യമായ ഏതോ ഒരു ഭയം, അങ്ങനെയൊക്കെ സംഭവിച്ചു കളഞ്ഞാലോ എന്ന ഒരു തോന്നൽ, എവിടെ നിന്നോ വന്ന അന്ധവിശ്വാസം, ആ വിശ്വാസത്തിന്റെ പേരിലുള്ളതും വർജിക്കണമെന്ന് പ്രവാചകൻ പറയുകയാണ്. വലാ ഹാമ്മ, വലാ ഹാമ്മ, അതായത് ഹാമ അതും ഇല്ല എന്ന് വെച്ചാൽ ഞാൻ സൂചിപ്പിച്ച ഈ കൂമന്റെ കരച്ചിൽ കേട്ട് ഭയപ്പെടുന്ന അവസ്ഥയുമില്ല. ഏതെങ്കിലും പക്ഷി കരഞ്ഞാൽ അത് അപകടം വിളിച്ചു വരുത്തുന്ന മുന്നറിയിപ്പാണ് എന്ന വിശ്വാസവും ഇല്ല കേട്ടോ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ലാ അദ്വ വലാ തീറത്ത വലാ സഫറ വലാ ഹാമ, ഈ നാല് കാര്യങ്ങളും അന്ധവിശ്വാസങ്ങളാണ് എന്ന് ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത്തരം അന്ധവിശ്വാസങ്ങളിൽ ഒരിക്കലും സത്യവിശ്വാസി ഉൾപ്പെട്ടു പോകരുത്. ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മനസ്സിലാക്കണം. അന്ധവിശ്വാസങ്ങളെ വർജിച്ച് വിശുദ്ധമായ തൗഹീദിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള പ്രേരണയാണ് ഖുർആൻ നമുക്ക് നൽകുന്നത്. പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് ആ പാഠം ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.